രോഹിത് ഏട്ടാ, തിരുവനന്തപുരത്ത് ഷാഫി പറമ്പിൽ മോഡലിൽ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞു.
കഴിഞ്ഞു. ഓക്കെ, നമ്മള് പൊതുവേ ഈ ഷാഫി പറമ്പിലിന്റെ ഒരു നിഴല് പോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണുന്നത്. അദ്ദേഹം എന്ത് ചെയ്താലും പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരിക്കും. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ കൂടി അതേപോലെ അനുകരിക്കുന്ന ഒരു സ്വഭാവം രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിക്കുന്നുണ്ട്.
ഈ ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിൽ പാലക്കാട് MLA സ്ഥാനം രാജിവെച്ചപ്പോൾ രാഹുൽ മത്സരിച്ചു. രാഹുൽ ഒപ്പം നിന്ന് വലിയ രീതിയിൽ വിജയിച്ചു. ഷാഫി പറമ്പിലിന് യൂത്ത് കോൺഗ്രസിന്റെ സമരമുഖത്തുണ്ടെങ്കിൽ പ്രവർത്തകർക്ക് ഭയങ്കര വിശ്വാസമാണ്. ഷാഫി നോക്കിക്കോളും ബാക്കി കാര്യങ്ങൾ എന്നുള്ളതാണ്. ഒരു പ്രവർത്തകനെ അകാരണമായി മർദ്ദിക്കുന്നത് കണ്ടാൽ, അല്ലെങ്കിൽ ഷാഫി അടിച്ചിട്ടേ ബാക്കിയുള്ളവരെ അടിക്കാൻ പറ്റും, ആ സ്റ്റൈലിലൊക്കെയാണ് ഷാഫിയുടെ ഒരു ഈ സമരമുറകളിൽ മുന്നിൽ നിൽക്കുന്നത്. പക്ഷെ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആയിരുന്നില്ല. രാഹുൽ പത്രങ്ങളുടെ മുന്നിലും ചാനലിന്റെ മുന്നിലും ഒക്കെ ഇച്ചിരി രണ്ട് ഡയലോഗ് ആ ഷോ കാണിക്കുമെങ്കിലും രാഹുൽ ഈ അടി വന്ന ഓടുന്ന ആളാണ് എന്നൊക്കെ പണ്ട് മുതലേ ഇങ്ങനെ കളിയാക്കൽ, വിമർശകരിങ്ങനെ കളിയാക്കുമായിരുന്നു.
അതെ, ഷോ കാണിക്കുന്ന
പക്ഷേ MLA ആയി, MLA ആണ് അന്ന് ഷാഫി പറമ്പിൽ MLA ആണ്. അപ്പൊ ഒരു MLA കയറി മർദ്ദിക്കാൻ പോലീസുകാർ കൈ ഒന്ന് ചെറുതായിട്ട് വിറയ്ക്കും. പക്ഷെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ പിടിച്ചുള്ളാനോ അടി കൊടുക്കാനൊന്നും വലിയ പാടൊന്നുമില്ല. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയി വന്നതിന് ശേഷമുള്ള ആദ്യത്തെ സമരമാണ് തിരുവനന്തപുരത്ത്.
പ്രതിഷേധമാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആവാൻ ഏറ്റവും കൂടുതൽ റീച്ച് കൊടുത്തതിന്റെ കാരണം തിരുവനന്തപുരത്ത് നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യപ്പെട്ടു, അറസ്റ്റിലാക്കപ്പെട്ടു.
അതെ, അറസ്റ്റിലാവുന്നതൊക്കെയാണ്.
പിന്നീട് പുറത്തിറങ്ങുമ്പോൾ ഒരു വലിയ രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ സ്വീകരണം പാർട്ടി ഒരുക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
സ്വീകരണം ഉണ്ടാവും.
അപ്പോൾ ഇന്ന് ബ്രൂവറി വിഷയത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സമരം നടക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടേക്ക് വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഈ ജലപീരങ്കി പ്രയോഗിക്കുമല്ലോ,
അതെ, ബാരിക്കേഡുകൾക്ക്.
തൊട്ടപ്പുറത്ത് ബാരിക്കേഡുകാർക്ക് അടിച്ച ജലപീരങ്കിയാണ്. ഒന്ന് ദിശ തെറ്റി ഇങ്ങോട്ടേക്ക് വന്നു. രാഹുൽ ഒന്ന് നനഞ്ഞു. അതോടെ രാഹുൽ വിധം മാറി. രാഹുൽ പോലീസുകാരെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഇവരെ
ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ ധൈര്യമുണ്ടെങ്കിൽ തൊടാനാണ് പറയുന്നത്.
ആദ്യം രാഹുൽ പറഞ്ഞു, നിങ്ങളെന്തിനാ എൻ്റെ ദേഹത്ത് വെള്ളം അടിക്കുന്നത്, ഞാൻ ബാരിക്കേഡ് എടുത്തു ഞാൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ചു. സത്യമാണ്, പോലീസുകാർക്കൊന്നും മിണ്ടാട്ടമില്ല. അതിനുശേഷം പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. റോഡ് ഉപരോധിച്ചപ്പോൾ പോലീസിനെ സ്വാഭാവികമായിട്ട് അറസ്റ്റ് ചെയ്ത് മാറ്റിയേ പറ്റുള്ളൂ. അത് പോലീസിന്റെ ജോലിയാണ്, അത് ഏത് പാർട്ടിക്കാർ ചെയ്താലും. പക്ഷെ രാഹുൽ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഫോഴ്സിനെ പിൻവലിക്കൂ, ഞാൻ എൻ്റെ പാർട്ടിക്കാരെ മാറ്റാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ട്രാഫിക് മുണ്ട് മടക്കി കൊടുത്തുകൊണ്ട് ട്രാഫിക് നിയന്ത്രിക്കുന്ന ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ ആണ്. അത് കണ്ടപ്പോൾ ഒരു ഷാഫി പറമ്പിൽ ഷോ ആണ്. ഷാഫി പറമ്പിൽ ഷോ എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് സ്വീകരണം കൊടുക്കുമ്പോൾ മുന്നേ വഴിയൊരുക്കിക്കൊണ്ട് ഷാഫി ഓടുക, ഈ വണ്ടികളൊക്കെ കടത്തിവിടാൻ ഷാഫിയുടേതായ ഒരു സ്റ്റൈലല്ല, അതൊരു PR വർക്കിന്റെ ഭാഗമാണ് എന്ന് വേണമെങ്കിൽ പറയാം.
സ്റ്റൈലുണ്ട് ഷാഫിക്ക്,
പക്ഷെ അത് നല്ലതാണ്. അപ്പൊ ആ വീഡിയോ എടുക്കാൻ ആളെയൊക്കെ ഉറപ്പായിട്ടും.
അതുകൊണ്ട് ഗുണങ്ങളുണ്ട് ആളുകൾക്ക്.
ഇപ്പം ഷാഫി പറമ്പിൽ നമ്മുടെ പാലക്കാട് രഥോത്സവമൊക്കെ നടക്കുമ്പോൾ എല്ലാ രഥോത്സവത്തിനും ഷാഫിയുടേതായിട്ടുള്ളൊരു വീഡിയോ ഉണ്ടാവും. അത് ഇൻസ്റ്റാഗ്രാമിൽ റീലിടാൻ വേണ്ടി നല്ല പണി അറിയാവുന്ന പിള്ളേരെ വെച്ചടിപ്പിക്കുന്നതാണെന്ന് കാണുമ്പോൾ അറിയാം. പക്ഷേ അദ്ദേഹത്തിന്റെ രീതി അതാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകരിക്കുന്നു, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അതേ രീതിയിൽ പെരുമാറുന്നു എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഒപ്പം നിൽക്കാൻ രണ്ട് നല്ല നേതാക്കന്മാരെ കിട്ടുന്നത് നല്ലതല്ലേ?
അതെ, തീർച്ചയായും.
അപ്പോൾ ഇയാൾ MLA കൂടിയാണ്. അവരുടെ ഇടയ്ക്കൂടെ ആരോ ചോദിക്കുന്നുണ്ട്, MLAയുടെ ദേഹത്ത് കൈവെക്കാറായോടാ പോലീസുകാരനൊക്കെ ചോദിക്കുമ്പോൾ പുള്ളി തന്നെ മിണ്ടാണ്ടിരിക്കാൻ പറയുന്നുണ്ട്. പുള്ളി എന്തായാലും സാധാരണ രീതിയിൽ കോൺഗ്രസിൽ ഇല്ലാത്തൊരു കെട്ടുറപ്പുണ്ട്. ഒരു നേതാവ് ഒന്ന് മാറി നിൽക്കാൻ പറഞ്ഞാൽ വലിയ പാടാ. കഴിഞ്ഞ ദിവസം KPCC യോഗം നടക്കുമ്പോൾ VD Satheesan സംസാരിച്ചുകൊണ്ടിരുന്നപ്പം AP Anilkumar എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, ഇതൊക്കെ തീരുമാനിക്കാൻ താങ്കളാരാണ്? പ്രതിപക്ഷ നേതാവ് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കുന്ന വിമർശനം ചോദിച്ചപ്പോൾ ഇവിടെ VD Satheesan പിണങ്ങിയിരുന്നു. എനിക്കതിനെ പറയാൻ അവകാശമില്ലേ എന്ന് ചോദിച്ചിട്ട് പിണങ്ങിയിരുന്നു. പിന്നെ KC Venugopal പറഞ്ഞു, ബാക്കി പറയൂ, സംസാരിക്കൂ എന്നിട്ട് പറഞ്ഞിട്ട് VD Satheesan സംസാരിച്ചില്ല. VD സതീശന് പിണങ്ങി, ഇള്ളക്കുട്ടിയെ പോലെ പിണങ്ങിയിരുന്നു എന്നാണ് വാർത്തകൾ പുറത്തു വന്നത്. അവിടെ പറഞ്ഞു കേട്ടുള്ള അറിവാണ്. അപ്പം സ്വാഭാവികമായിട്ടും കോൺഗ്രസിൽ ഇങ്ങനെ ഒരു നേതാവ് പറഞ്ഞ ബാക്കി ഗ്രൂപ്പിനാണെങ്കിൽ കേൾക്കണമെന്നില്ല.
അതെ,
എന്തായാലും രാഹുലിന്റെ ഭാഗ്യം അവർ കേട്ടു. ഒരു CPM Innova, CPM കൊടി വെച്ചൊരു ഇന്നോവ ആ സമയത്ത് അവിടെ ഗ്രൂപ്പിലുണ്ടായിരുന്നു. അവരോട് രാഹുൽ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്ന് 2-3 വട്ടം പറഞ്ഞിട്ട് വണ്ടികളൊക്കെ മാറ്റി വിടുന്നൊരു കാഴ്ചയുണ്ട്. എന്തായാലും യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സംഘടനാ സംവിധാനം ഉണ്ടായി വരട്ടെ. ഷാഫി പറമ്പിലിന്റെ സ്വപ്നം, അതായത് പാലക്കാട് മോഡലിൽ 140 നിയമസഭാ മണ്ഡലങ്ങളിലും പ്രചരണം നടത്തുന്ന ഒരു സ്വപ്നം, പക്ഷെ അത് എത്രമാത്രം യാഥാർത്ഥ്യമാവും എന്നുള്ള കാര്യത്തിൽ, കാരണം ഈ ഗ്രൂപ്പ് വർക്കങ്ങൾ ഇങ്ങനെ നിരക്കുകയാണ്. അത് പറയുമ്പോഴാണ് ഇന്ന് നിയമസഭയിലും വലിയ സംഭവവികാസങ്ങളായിരുന്നു. തെമ്മാടിത്തരം കാണിക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് VD Satheesan കയ്യിലിരുന്ന പേപ്പറൊക്കെ ചുരുട്ടി എറിഞ്ഞിട്ട് കസേരയിലിരിക്കുന്ന കാഴ്ച, ചെയർ ഇടപെടുന്ന കാഴ്ച. ചെയർ പറഞ്ഞിട്ട് പ്രതിപക്ഷവും കേൾക്കുന്നില്ല, ഭരണപക്ഷവും കേൾക്കുന്നില്ല. അവസാനം പ്രതിപക്ഷ നേതാവിനോട് പറയണം, ഞാൻ പറഞ്ഞിട്ട് അവര് കേൾക്കുന്നില്ല, നിങ്ങളെങ്കിലും ഒന്ന് കേൾക്ക് എന്ന് ചെയറിന് സ്പീക്കറിന് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയും അവസാനം അവിടുന്ന് വാക്കൗട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തു. അതും സംഭവബഹുലമാണ്. തിരുവനന്തപുരത്തെ ഒരു സമരമുഖങ്ങൾ, സെക്രട്ടേറിയറ്റ് പടിക്കലൊക്കെ സംഭവബഹുലമാണ്. ഇനി
എന്തായാലും അത് കൂടുകയുള്ളൂ, കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുക്കാറായി.
അല്ല, ഉറപ്പായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ വിഷയങ്ങളൊക്കെ ആയിട്ട് അവർക്ക് ഓരോ വിഷയങ്ങളിൽ ഇനി കത്തിക്കും. പിന്നെ നമ്മൾ ചിന്തിക്കണം, ആ വെറും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലല്ല ഇപ്പൊ യൂത്ത് കോൺഗ്രസിനെ നയിക്കുന്നത്. അത് MLA Rahul Mamkootathil MLA ആണ്. അപ്പം രാഹുലിന് അടുത്ത 1.5 വർഷം കൊണ്ട് PR ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ ബാക്കി നേതാക്കന്മാർക്കൊക്കെ ഇനി സീറ്റ് മോഹികളൊക്കെ വരും.
അതെ,
അപ്പൊ സമരത്തിൽ പോയി അടികൊണ്ട് ജയിൽവാസം അനുഭവിച്ചാൽ സീറ്റ് പേര് പരിഗണിക്കുകയും ചെയ്യും.
കൺഫേമാ.
അപ്പോൾ നാട്ടിലുള്ള സകല യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്കും എന്താണ്, ആവേശം കൂടുന്ന സമയമാണ്. ആവേശം കൂടട്ടെ, പാർട്ടിക്ക് നല്ലത് വരട്ടെ, അധികാരത്തിൽ കിട്ടുമോ കയറുമില്ല എന്നുള്ളത് കണ്ടറിയാം.